ഇരു കൈകളും കസേരയുടെ ഹാൻഡിൽ റെസ്റ്റിൽ ചേർത്ത് മുറുക്കെ കെട്ടിയിരുന്നത് കൊണ്ട് തന്നെ ആമിക്ക് നന്നായിട്ട് കൈവേദന എടുക്കുന്നുണ്ടായിരുന്നു. എങ്കിലും തനിക്ക് മുന്നിലെ കസേരയിൽ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ചാരിയിരിക്കുന്ന റോബിനോട് ഒന്നും തന്നെ പറയാൻ അവൾക്ക് തോന്നിയില്ല. അവളൊരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആ മുഖത്ത് നിറയെ ഇപ്പോൾ ത്രിലോകിനുള്ള പക മാത്രമാണ് അവൾക്ക് തോന്നിപ്പോയി. ത്രിലോകേട്ടൻ അങ്ങനെ മനഃപൂർവ്വം ഒരു തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതും ഒരു മനുഷ്യന് ജീവനെടുക്കുന്ന പ്രവൃത്തി. ത്രിലോകേട്ടനെ പോലെ ഒരു വ്യക്തിക്ക് അതിന് സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ത്രിലോകിനോടുള്ള അവൻ്റെ മനസ്സിലെ പക എങ്ങനെയും അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അവൾ പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞു കേട്ടതും അവൻ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയെന്ന് പുച്ഛിച്ച് ചിരിച്ചു. കൊലപാതക കുറ്റത്തിന് കോടതിയിൽ എന്ത് ശിക്ഷയാണ് നൽകുന്നത് ആമിയെ? അവനെ ചോദ്യം കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി നെറ്റിച്ചൊളിച്ചു. അവിടെ അബദ്ധത്തിൽ സംഭവിച്ചതായാലും അല്ല അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതായാലും ശിക്ഷയ്ക്ക് എന്തെങ്കിലും ഇളവ് നൽകുമോ? അവൻ അവളെ നോക്കി ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവൾ മൗനമായിരുന്നു. നീ പറഞ്ഞത് ശരിയാണ്. അവൻ മനഃപൂർവ്വം ചെയ്തതല്ല, അവൻ അബദ്ധം പറ്റിയത് തന്നെയാണ്. പക്ഷെ അവൻ്റെ അബദ്ധം കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമാണ്, എൻ്റെ പ്രാണനാണ്. അത് തിരികെ തരാൻ അവന് സാധിക്കുമോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. നിനക്കറിയോ അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചതെന്ന്? എൻ്റെ രാധു അനുഭവിച്ച വേദന എത്രത്തോളം വലുതായിരുന്നു എന്ന്? അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവളെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. അവൻ്റെ മനസ്സ് വീണ്ടും വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയി. അന്നെൻ്റെ രാധുവിൻ്റെ ജീവനില്ലാത്ത ശരീരം കണ്ട് തകർന്ന ഹൃദയവുമായാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. വീട് വരെ എങ്ങനെയാണ് എത്തിച്ചേർന്നതെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. മരിച്ച മനസ്സും ശരീരവും വീട്ടിലെത്തി ഞാൻ ബെഡിൽ ചുരുണ്ടുകൂടി കിടന്നു. ദിവസങ്ങൾ കടന്നുപോയി. എൻ്റെ രാധുവിൻ്റെ കർമ്മങ്ങൾ നടത്തിയതോ അവൾക്ക് ചിത കത്തിച്ചതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ മരിച്ചതുപോലെ. അതായിരുന്നു ആ സമയങ്ങളിലൊക്കെ എൻ്റെ അവസ്ഥ. ശ്യാമും ത്രിലോകുമൊക്കെ പലതവണ എന്നെ കാണാൻ വന്നിരുന്നുവെങ്കിലും അവരോടെല്ലാം തുറന്നു പറയാനുള്ള മാനസികാവസ്ഥ പോലും എനിക്കില്ലായിരുന്നു. രാധുവിനോട് പോലും വല്ലാത്ത ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. എന്നും കൂടെ ഉണ്ടാകുമെന്ന വാക്ക് തന്നിട്ട് പറ്റിച്ചു പോയതോർത്ത് പതിയെ പതിയെ എൻ്റെ മനസ്സിൻ്റെ താളം തെറ്റുന്നത് പോലെ എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ തന്നെ സ്വയം ഒരു കൗൺസിലിങ്ങിന് പോകാൻ തീരുമാനിച്ചു. നോക്ക് റോബിൻ, തനിക്കിപ്പോൾ യാതൊരു മെൻ്റൽ ഇഷ്യൂസും ഇല്ല. പിന്നെ തനിക്കിപ്പോൾ അത് ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാൾ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു സ്ട്രെസ്, അത് മാത്രമേ തനിക്കിപ്പോൾ ഉള്ളൂ. അത് മാറാനായി താൻ മറ്റു കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകണം. താനിപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? സോ താൻ അതിൻ്റെ PG course എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി നോക്ക്. മറ്റു കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ്ഡ് ആകുമ്പോൾ ആ സ്ട്രെസ് ഒരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഡോക്ടറിൻ്റെ വാക്കുകൾ കേട്ട് തല കുലുക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. രാധികയുടെ ഓർമ്മകൾ ഒരിക്കലും തന്നിൽ നിന്ന് മാഞ്ഞു പോകില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ മറ്റു കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആകാൻ തുടങ്ങി.
അങ്ങനെ വീണ്ടും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുപോയി. ഞങ്ങൾ 3 പേരും PG കഴിഞ്ഞ് എറണാകുളത്തൊരു കമ്പനിയിൽ ജോലിക്ക് കയറി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ജോലിയുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ മാറ്റാനായി ഞങ്ങൾ 3 പേരും കൂടി ഒരു ടൂർ പ്ലാൻ ചെയ്തു. ഒരു വൺ ഡേ ട്രിപ്പ്. അവിടെ വെച്ചാണ് ആ നടക്കുന്ന സത്യം ഞാൻ അറിയുന്നത്. അതും അവൻ്റെ വായിൽ നിന്ന് തന്നെ. തങ്ങൾക്ക് അനുവദിച്ച റൂമിലെ ബാൽക്കണിയിൽ നിന്ന് ഫോണിലെന്തോ നോക്കിക്കൊണ്ടിരുന്ന ത്രിലോക് പെട്ടെന്ന് എന്തോ കണ്ടതുപോലെ വിളറി വെളുത്തു. അവനിലാകെ വല്ലാത്ത പരിഭ്രമവും പരവേശവും ഒക്കെ നിറഞ്ഞു. എന്താടാ? അവൻ്റെ അടുത്തിരുന്ന് ശ്യാം അവനോട് കാര്യം അന്വേഷിച്ചു. അവനൊന്നും മിണ്ടാതെ ഫോൺ ശ്യാമിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അതിൽ വേർപാടിൻ്റെ 3 വർഷങ്ങൾ എന്ന ക്യാപ്ഷനോടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന രാധികയുടെ ഫോട്ടോയിലേക്ക് അവൻ്റെ കണ്ണുകൾ പതിച്ചു. ത്രിലോക്. ശ്യാം വിളിച്ചതും ത്രിലോക് മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ശ്യാമാകെ വല്ലാതെയായി. എടാ എന്താടാ ഇത്? അവനെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം ശ്യാം അവൻ്റെ തോളിലൊന്ന് തട്ടി. ഞാൻ കണ്ണല്ലടാ അവൾ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഞാനല്ലേ അന്ന് ആ മുറി പൂട്ടിയെടുത്തത്. സത്യത്തിൽ അവളതിനകത്തുണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നടാ. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ കൊടുത്ത് അവളെ രക്ഷിക്കുമായിരുന്നു. നെറ്റിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണോടെ പറയുന്ന ത്രിലോകിനെ ശ്യാം ചേർത്ത് പിടിച്ചു. ഏയ്, നീ ഇങ്ങനെ വിഷമിക്കാതെടാ, ഒന്നും മനഃപൂർവ്വമല്ലല്ലോ. അറിഞ്ഞുകൊണ്ട് നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് നിന്നെ അറിയാവുന്ന ഒരു പുൽക്കൊടിക്ക് പോലും അറിയാം. പിന്നെ അതോർത്ത് വിഷമിക്കുന്നത് എന്തിനാ? അതൊക്കെ കഴിഞ്ഞപ്പോൾ വർഷങ്ങളായില്ലേ. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇപ്പോഴും അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് വല്ലാത്ത കുറ്റബോധമാണ്. അന്ന് മിഥുനോട് സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് തുറന്നു കിടക്കുന്ന ലാബ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഒരുപാട് കെമിക്കൽസ് ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് മറ്റൊന്നും ചിന്തിക്കാതെ ഞാനത് പൂട്ടിയത്. പക്ഷേ ലാബ് പുറത്തുനിന്നും പൂട്ടുമ്പോൾ അകത്താരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാനത് ചെയ്തില്ല. എൻ്റെ ആ ഒരു അശ്രദ്ധ കാരണം ഒരു ജീവൻ അതിനകത്ത് കിടന്ന് ശ്വാസം കിട്ടാതെ അവൾ എത്ര വേദന സഹിച്ചിട്ടുണ്ടാകും. വയ്യ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അവൻ അസ്വസ്ഥതയുടെ തലയിൽ കൈ താങ്ങിയിരുന്നു. നീ ഇപ്പം അതിനെക്കുറിച്ച് നാം ആലോചിക്കണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നീ തൽക്കാലം ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്ക്. ഈ ടൂർ എൻജോയ് ചെയ്യാൻ നോക്ക്. നാളെ കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളതാ. പിന്നെ വീണ്ടും ഓഫീസും സ്ട്രെസ്സും ഒക്കെ തന്നെയാ. ശ്യാം അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ത്രിലോകിൻ്റെ മുഖത്തും ചെറു ആശ്വാസം തെളിഞ്ഞു. പതിയെ ഇരുവരും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. എന്നാലൊരു ചുവരിനിപ്പുറം അവർ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ട് നെഞ്ച് തകർന്നു നിന്നവനെ ആ നിമിഷം അവർ അറിഞ്ഞിരുന്നില്ല. അവൻ്റെ കണ്ണുകളിൽ പക ആളിക്കത്തി. ഇല്ല ത്രിലോക്, എൻ്റെ ജീവിതം ഇല്ലാതാക്കിയ നീയും ഇനി സന്തോഷത്തോടെ ജീവിക്കില്ല. സമ്മതിക്കില്ല ഞാനതിന്. ഇനി എൻ്റെ ഓരോ ലക്ഷ്യവും നിന്റെ നാശം മാത്രമായിരിക്കും. മനസ്സിൽ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് അവൻ ത്രിലോകിൻ്റെ മുഖത്തേക്ക് പകയോടൊന്നുകൂടി നോക്കിയ ശേഷം അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. പിന്നീടൊരു കാത്തിരിപ്പായിരുന്നു. അവനെ എങ്ങനെ തകർക്കാമെന്ന് ആലോചിച്ചുകൊണ്ടുള്ള കാത്തിരിപ്പ്. അതിനൊടുവിൽ അവൻ്റെ മരണം എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. അപ്പോഴാണ് മിഥുവിൻ്റെ വീട്ടിൽ അവൾക്ക് വേറെ കല്യാണാലോചന തുടങ്ങിയെന്നറിയുന്നത്. ആ നിമിഷം പിന്നെ കൂടുതലൊന്നും ആലോചിക്കാതെ അവൻ അവളെ ഇറക്കിക്കൊണ്ടുവന്ന് രജിസ്റ്റർ മാരേജ് ചെയ്തു. അതെന്നിലെ പക വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എൻ്റെ ജീവിതം തകർത്തവൻ അവൻ സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കി സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിക്കതൊരു തരത്തിലും സഹിക്കാൻ കഴിയുമായിരുന്നില്ല.
അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ അവളുടെ വീട്ടുകാരെ തന്നെ കൂട്ടുപിടിച്ചു. അവരുടെ ഒരേ ഒരു പെൺതരിയാണ് അവൻ വിളിച്ചിറക്കിക്കൊണ്ടുവന്നത്. അതും അവർക്ക് സഹിക്കാൻ കഴിയോ? അവരും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എല്ലാത്തിനും അവൻ്റെ കൂടെ തന്നെയുണ്ട് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ത്രിലോകനെ തകർക്കാനായി അവരുമായി കൂട്ടുചേർന്നു. അങ്ങനെ അവിടെ കൂടെ പ്ലാൻ പ്രകാരമായിരുന്നു അന്ന് അവനുണ്ടായ ആക്സിഡൻറ്റ്. കൊന്നു ഞാൻ അവനെ. എൻ്റെ രാധവിനെ ഇല്ലാതാക്കിയ അവനെ എൻ്റെ കൈകളെ കൊണ്ട് തന്നെ ഞാൻ കൊന്നു. അവൻ ആ കനാലിലെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നത് ഞാൻ സംതൃപ്തിയോടെ നോക്കി നിന്നു. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു പോയി. നിങ്ങൾ ഇത്രയും വലിയൊരു ക്രൂരനായിരുന്നോ? അറിയാതെ ചെയ്തു പോയൊരു തെറ്റിന് ഇത്രയും വലിയ ശിക്ഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മിതുവിനെ കാണാനായി പരക്കം പാഞ്ഞു നടന്ന ത്രിലോകനെ അവൾക്ക് ഓർമ്മ വന്നു. അവൻ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റ് കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമാണ്. അത് തിരിച്ചു തരാൻ അവന് കഴിയോ? നീയും ഇപ്പോൾ ഒരുവനെ പ്രണയിക്കുന്നുണ്ടല്ലോ. ഇതുപോലെ അബദ്ധത്തിൽ ആരുടെയെങ്കിലും പ്രവൃത്തി കൊണ്ട് അവനും എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും നിന്റെ പ്രതികരണം? നീ ക്ഷമിക്കോ അയാളോട്? അവൻ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയൻ മിന്നി. തപസ്സിന് എന്തെങ്കിലും സംഭവിച്ചാൽ ക്ഷമിക്കാൻ കഴിയുമോ തനിക്ക്? അവൾ അവളോട് തന്നെ ചോദിച്ചു. ഇല്ല, നിനക്കെന്നല്ല, ലോകത്ത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾക്കും അതിന് സാധിക്കില്ല. അനാഥനായി എനിക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഏക പ്രതീക്ഷയായിരുന്നു എൻ്റെ രാധു. അബദ്ധത്തിലാണെങ്കിൽ പോലും എൻ്റെ ആ പ്രതീക്ഷയായിരുന്നു അവൻ ഇല്ലാതാക്കിയത്. അവനോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. അവൻ പകയോടെ പറഞ്ഞു നിർത്തിയതും അവളിനി അവനോട് എന്തു പറയണമെന്നറിയാതെ മുഖം കുനിച്ചിരുന്നു. ഇനി എന്ത് പറഞ്ഞിട്ടും അവൻ്റെ മനസ്സിൽ ത്രിലോകനുള്ള പക മാറില്ലെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ച് അവനോട് യാതൊന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അബദ്ധത്തിലാണെങ്കിൽ പോലും ത്രിലോകേട്ടൻ തന്നെയാണ് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയത്. ശരി, സമ്മതിക്കുന്നു. പക്ഷെ അതിന് നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചുകൊണ്ടുവന്നത്? ഞാനെന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അവൾ അവനെ നോക്കി രോക്ഷത്തോടെ ചോദിച്ചു കേട്ട അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ലോകത്തൊരു മനുഷ്യനും ലഭിക്കാത്ത ഒരു ഭാഗ്യം നിനക്ക് സിദ്ധിച്ചില്ലേ? മരിച്ചുപോയ ത്രിലോകന്റെ ആത്മാവിനെ നേരിട്ട് കാണുക എന്ന ഭാഗ്യം. അത് തന്നെയാണ് നിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഏറ്റവും വലിയ പിഴവ്. അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. മരിച്ചുപോയ ത്രിലോകേട്ടനെ നേരിട്ട് കാണാനും സ്പർശിക്കാനുമുള്ള സ്ഥിതി എന്തോ ദൈവഹിതം കൊണ്ട് എനിക്ക് ലഭിച്ചു. അതെൻ്റെ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം മരണപ്പെട്ടവരുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണെന്നാണല്ലോ പറയുന്നത്. ചിലപ്പോൾ ത്രിലോകേട്ടൻ്റെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ നിയോഗമായിരിക്കാം. അതുകൊണ്ടാവാം ഈ നാടുമായിട്ട് പോലും യാതൊരു ബന്ധവുമില്ലാത്ത ഞാനിങ്ങോട്ട് വരാനും ഒരു ആക്സിഡൻറ്റോടെ എനിക്കിങ്ങനെ ഒരു സിദ്ധിക്കായി വരാനും സാധിച്ചത്. നോ, അവൾ പറഞ്ഞു കഴിയും മുന്നേ അവൻ്റെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. നീ എന്താ പറഞ്ഞത്? അവൻ്റെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് നിന്റെ നിയോഗമാണെന്നോ? ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഒരിക്കലും ആഗ്രഹം പൂർത്തീകരണം നടക്കാതെ അവൻ ഈ ഭൂമി വിട്ടു പോകണം. പകയോടെ അവൻ മുരളുമ്പോൾ അവൻ്റെ മുഖത്തെ ക്രൂരതയിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുകയായിരുന്നു ആമി.
നിനക്കറിയോ, എൻ്റെ രാധുവിനും ഉണ്ടായിരുന്നു ആഗ്രഹങ്ങൾ. എന്നോടൊപ്പമുള്ള ഒരു കൊച്ചു ജീവിതം, അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരു കൊച്ചു വീട്, നിറയെ പൂക്കളും ചെടികളും ഒക്കെയുള്ള ഒരു കുഞ്ഞു വീട്. അവിടെ ഞങ്ങളും ഞങ്ങളുടെ അമ്മയും അനിയത്തിയും പിന്നെ ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളുമൊക്കെയായിട്ട് ഒരു കുഞ്ഞു ജീവിതം. അതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. എല്ലാം എല്ലാം അവൻ തകർത്തില്ലേ? ഞങ്ങളുടെ കുഞ്ഞു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സമ്മതിക്കാതെ എൻ്റെ രാധവിനെ അവൻ കൊന്നുകളഞ്ഞില്ലേ? എന്നിട്ട് അവൻ്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം അല്ലേ? നടക്കില്ല, നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആഗ്രഹങ്ങൾ പൂർത്തീകരണം നടക്കാതെ ഒരു ഗതികെട്ട ആത്മാവായി അവനിവിടെയൊക്കെ അലഞ്ഞു നടക്കണം. വർദ്ധിച്ച പകയോടെ അവൻ പറയുമ്പോൾ അവിശ്വസനീയതയോടെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആമി. അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ ഇത്രയും ക്രൂരത കാണിക്കരുത് റോബിച്ചേട്ടാ, അവൾ ദയനീയതയോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി പുച്ഛിച്ചു. ഞാൻ ക്രൂരൻ തന്നെയാണ് ആത്മീയ. എൻ്റെ രാധുവിനെ ഇല്ലാതാക്കിയവനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത, ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രൂവൽ മാൻ. അവൻ അവളെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെ കളങ്കമില്ലാത്ത സുഹൃത്ത് ബന്ധം. കൂടെയുള്ളവൻ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ അവനെ തള്ളി പറയുന്നതായിരുന്നു നിങ്ങളുടെ സൗഹൃദം. അറിയാതെ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ അവന് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ നൽകിയിട്ടും തൃപ്തിയാകാതെ അവൻ്റെ മരണാനന്തരവും അവനെ ദ്രോഹിക്കാൻ നടക്കുന്ന നിങ്ങളെയാണല്ലോ ആ പാവം തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്താണ് തോന്നുന്നത് അറിയോ? അദ്ദേഹത്തോടുണ്ടായിരുന്ന നിങ്ങളുടെ സൗഹൃദം അതും ഒരിക്കലും സത്യമായിരുന്നില്ല. അവരോടുണ്ടായിരുന്ന ആത്മാർത്ഥ സൗഹൃദമെന്ന് നിങ്ങൾ പറയുന്നത് അത് വെറും സ്വാർത്ഥത നിറഞ്ഞ അഭിനയം മാത്രമായിരുന്നു. അവൻ്റെ വാക്കുകളിൽ ദേഷ്യം തോന്നിയ ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു, സ്റ്റോപ്പ് it ആത്മീയ. അവളുടെ ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു കൊണ്ടിരുന്നതും അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അവൻ ഇരുന്നിരുന്ന ചെയർ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം അവൻ്റെ അലർച്ചയിൽ അവൾ നടുങ്ങിപ്പോയി. നീ എന്താ ഇപ്പോൾ പറഞ്ഞത്? എൻ്റെ സൗഹൃദം വെറും അഭിനയമാണെന്നോ? എനിക്ക് സ്വാർത്ഥതയാണെന്നോ? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ, നിങ്ങളത് യഥാർത്ഥ സൗഹൃദമായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇത്രയും ദ്രോഹിക്കാൻ കഴിയില്ലായിരുന്നു. അദ്ദേഹം മനഃപൂർവ്വമാണ് അങ്ങനെ ചെയ്തതെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നതിലൊക്കെ ഒരു ശരിയുണ്ടെന്ന് പറയാം. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയാണോ? അറിയാതെ ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ നിങ്ങൾക്ക് ആ പാവത്തിൻ്റെ ജീവൻ എടുത്തു. എന്നിട്ടും മതിയാകാതെ ആ പാവത്തിൻ്റെ അവസാന ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ പോലും സമ്മതിക്കാതെ ആത്മാവിനോട് പോലും പക തോന്നും. ഇതിലെവിടെയാണ് നിങ്ങളുടെ ആത്മാർത്ഥ സൗഹൃദമുള്ളത്? അവൾക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം മിഥുവിനെ ഓർത്തുകൊണ്ടുള്ള ത്രിലോകിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടായിരുന്നെന്ന് ആമയ്ക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അവളുടെ ആ ചോദ്യത്തിന് റോബിൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഒരു നിമിഷം അവൻ പോന്ന് നോക്കിയിരുന്ന ആമി ഒരു നെടുവീർപ്പോടെ തൻ്റെ ഇടം കയ്യിലെ മോതിരവിരൽ അണിഞ്ഞിരുന്ന നീലക്കല്ല് വെച്ച മോതിരത്തിലേക്കൊന്ന് നോക്കി. എവിടെയാ ത്രിലോകേട്ടാ?
Tapas, come fast. ത്രിലോകിനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൾ സ്വയം ചോദിച്ച ശേഷം തപസിൻ്റെ വരവിനായി അവൾ കാത്തിരുന്നു. വാട്ട്? നീ എന്താ മിഥുൻ ഈ പറയുന്നത്? നമ്മുടെ റോബിൻ. മിഥുൻ്റെ നാവിൽ നിന്ന് കേട്ട വാർത്ത വിശ്വസിക്കാനാകാതെ തറഞ്ഞിരുന്ന ശ്യാം സ്ഥലകാലബോധം നഷ്ടപ്പെട്ടവനെ പോലെ ചോദിച്ചു. അവൻ നമ്മുടെ റോബിനല്ല ശ്യാം, അവനാണ് നമ്മുടെ ത്രിലോകിനെ. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് വ്യക്തമായി കണ്ടതാ അവനൊരു ക്രൂരമായി പുഞ്ചിരിയോടെ ആ കനാലിലേക്ക് നോക്കി നിൽക്കുന്നത്. ആ നിമിഷം അവൻ്റെ മുഖത്ത് കണ്ട തിളക്കം ഇന്നും എൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അവൻ്റെ മനസ്സന്നത്തെ ആ ദിവസത്തിലേക്ക് കടന്നുപോയി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ തനിക്ക് മുന്നിലായി നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും മിഥുനൊരു നിമിഷം നടുങ്ങിപ്പോയി. റോബിൻ. അവൻ മിഴിഞ്ഞ കണ്ണോടെ റോബിനെ തന്നെ നോക്കിയിരുന്നു. കനാലിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോകുന്ന കാറിലേക്ക് ക്രൂരമായി സംതൃപ്തിയോടെ നോക്കി നിൽക്കുന്ന റോബിനെ അവൻ അവിശ്വസനീയതയോടെ നോക്കിയിരുന്നു. അല്പസമയത്തിന് ശേഷം ആരൊക്കെയോ ഓടിക്കൂടുന്ന ശബ്ദം കേട്ടും കനാലിലേക്ക് ഒന്നുകൂടി നോക്കിയ ശേഷം അവൻ തിരിഞ്ഞ് വേഗം ടോറസിലേക്ക് കയറി അവിടുന്ന് ഓടിച്ചുപോയി. ഒട്ടൊരു നിമിഷത്തെ സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം മിഥുൻ ആഞ്ഞു ശ്വാസമെടുത്തു. പെട്ടെന്ന് തോളിലെന്തോ ഭാരം അനുഭവപ്പെട്ടതും അവൻ തിരിഞ്ഞു നോക്കി. തൻ്റെ തോളിൽ ബോധമില്ലാതെ കിടക്കുന്ന മിഥുവിനെ കണ്ട് അവൻ്റെ നെഞ്ചു തകർന്നു. മിഥു മോളെ. അവൻ തട്ടി വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവളെ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവൻ അവളെ സീറ്റിലേക്ക് ചാരി കിടത്തിയ ശേഷം ഒരു ദീർഘശ്വാസം എടുത്ത് വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും കനാലിന് ചുറ്റും ആളുകൾ ഓടിക്കൂടിയിരുന്നു. അവനും അവിടെ അരികിലേക്ക് ഓടിച്ചെന്നു. ഫയർഫോഴ്സിനെ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് അവരും പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്നിരുന്നു. കുറച്ച് സമയത്തെ തിരച്ചിലിനൊടുവിൽ ത്രിലോകിനെ കണ്ടെത്തി. അപ്പോഴേക്കും അവൻ്റെ ശരീരത്തിൽ ഒരു ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് മിഥുൻ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയായിരുന്നു. കൂടെ ബോധമില്ലാത്ത അവസ്ഥയിൽ അവൻ്റെ കുഞ്ഞു പെങ്ങളും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതും അവനെ പെട്ടെന്ന് തന്നെ ICUവിലേക്ക് മാറ്റി. തൊട്ടടുത്ത് ഒബ്സർവേഷൻ റൂമിൽ മിഥുനെയും ഡോക്ടർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ജീവൻ്റെ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും തന്നിരുന്നില്ല. ഒരിടത്തെ ജീവിതത്തിലേക്കോ മരണത്തിലേക്കോ അറിയാതെ ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമായി കിടക്കുന്ന ത്രിലോക്. മറുവശത്ത് അബോധാവസ്ഥയിൽ പോലും ത്രിലോകിൻ്റെ പേര് മാത്രം വിളിച്ചുകൊണ്ടിരിക്കുന്ന മിഥു എല്ലാം തകർന്നവനെ പോലെ അവിടെ ഇട്ടിരുന്ന ഒരു കസാരയിലേക്കിരുന്ന് സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. വിവരമറിഞ്ഞ ത്രിലോകിൻ്റെ ബന്ധുക്കളും മറ്റും വന്നു. അപ്പോഴും ത്രിലോകിൻ്റെ കാര്യത്തിൽ യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല. അവൻ്റെ അച്ഛനും അമ്മയും ഒരറ്റത്ത് മാറിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. മിഥുൻ എന്ത് ചെയ്യണമെന്നറിയാതെ മുടിയിൽ വിരൽ കോർത്തിരുന്നു. അവൻ്റെ മനസ്സ് നിറയെ ത്രിലോകിൻ്റെയും മിഥുവിൻ്റെയും മുഖം മാത്രമായിരുന്നു. ത്രിലോകിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ തൻ്റെ കുഞ്ഞു പെങ്ങൾ ജീവിതത്തിലേക്ക് ഒരു മടങ്ങി വരവുണ്ടാകില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണിൽ ആ കാഴ്ച തടഞ്ഞത്. കോറിഡോറിൻ്റെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് ICUവിലേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്ന റോബിൻ. അവനിൽ എന്തോ ഒരു ഭയം നിറഞ്ഞു. ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമുള്ള ആ ശരീരത്തിൽ നിന്നും ആ അവസാനത്തെ തുടിപ്പിനെയും എടുത്ത് കളയാൻ വേണ്ടിയായിരിക്കോ അവൻ അവിടെ കാത്തു നിൽക്കുന്നത്? അവൻ്റെ മനസ്സ് അവനോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. ഇല്ല, എന്ത് വില കൊടുത്തും ത്രിലോകിൻ്റെ ജീവൻ രക്ഷിച്ചേ മതിയാകൂ. എൻ്റെ പെങ്ങൾക്ക് വേണ്ടി അവൻ്റെ ജീവൻ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവണം. അവനത് മനസ്സിൽ പറഞ്ഞിട്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഡോക്ടറെ ക്യാബിലേക്ക് നടന്നു. അവൻ പോന്ന് നോക്കിയെന്ന റോബിൻ്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. പതിയവൻ ICU ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു.